ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kerala Blasters F C versus East Bengal F C I S L മത്സരത്തിന്റെ പ്രീ മാച്ച് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. So super Sunday in Kochi. കൊച്ചിയിൽ എല്ലാ അർത്ഥത്തിലും വീണ്ടും ഒരു സൂപ്പർ ഞായറാഴ്ച തന്നെയാണ് ഒരുങ്ങുന്നത്. സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ രണ്ടാം ഹോം മത്സരത്തിൽ ആതിഥേയരായ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നു കൊൽക്കത്ത ഈസ്റ്റ് ബംഗാൾ എഫ് സിയെ. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച തിരുവോണ ദിവസം ലീഗിലെ ആദ്യ ഹോം മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. ആ പരാജയത്തിന്റെ ഭാരം, ആ പരാജയത്തിന്റെ ക്ഷീണം തീർക്കണം കേരള ബ്ലാസ്റ്റേഴ്സിന്. സർവോപരി ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു കണക്കും കൂടെ പറഞ്ഞു തീർക്കാനുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്. ഓർക്കുക, ഒരു ചെറിയ റിമൈൻഡർ ഞാൻ നൽകുകയാണ്. കഴിഞ്ഞ സീസണിൽ, I S എല്ലിന്റെ പത്താം സീസണിൽ ഈസ്റ്റ് ബംഗാൾ കൊച്ചിയിൽ വന്ന് കളിച്ച മത്സരം, East Bengal came to Kochi last season, ആ മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തുകയായിരുന്നു. സോ നാല് രണ്ടിന് ഈസ്റ്റ് ബംഗാളിനോട് കഴിഞ്ഞ സീസണിൽ കൊച്ചിയിൽ വെച്ച് തോറ്റതിന്റെ പ്രതികാരം കൂടി, ഒരു കണക്ക് കൂടി തീർക്കാനുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്. സർവോപരി ഹോം മത്സരത്തിൽ ആദ്യ മത്സരം പരാജയപ്പെട്ട സാഹചര്യത്തിൽ രണ്ടാം മത്സരത്തിൽ ആരാധകരുടെ മുന്നിൽ ചില കാര്യങ്ങൾ തെളിയിക്കാനുമുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്. എല്ലാം കൊണ്ടും ആവേശകരമായ ഒരു സൂപ്പർ സൺഡേ മത്സരമാണ് കൊച്ചിയിൽ ഒരുങ്ങുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നു കൊൽക്കത്ത ഈസ്റ്റ് ബംഗാൾ എഫ് സിയെ. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാൾ വന്ന് കളിച്ച മത്സര ദിവസം നാല് രണ്ടിനാണ് അവർ കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ചത്. സോ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കണക്ക് കൂട്ടലുകളിൽ എപ്പോഴും മനസ്സിലുണ്ടായാൽ നല്ലത്. മാത്രവുമല്ല, കഴിഞ്ഞ സീസണും ഈ സീസണും ഒരുമിച്ച് എടുത്ത് നിവർത്തി വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ നെടുങ്കോട്ട എന്നറിയപ്പെടുന്ന കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തുടർച്ചയായ മൂന്നാം ഹോം മത്സരത്തിലെ പരാജയമാണ് കഴിഞ്ഞ ആഴ്ച പഞ്ചാബിനെതിരെ ഏറ്റുവാങ്ങിയത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ, കൊൽക്കത്തയിലെ മറ്റൊരു ടീമായ ഈസ്റ്റ് ബംഗാളിനെതിരെ കഴിഞ്ഞ സീസണിലെ രണ്ട് ഹോം മത്സരങ്ങൾ, അവസാനത്തെ ഹോം മത്സരങ്ങൾ പരാജയപ്പെടുന്നു. ഈ വർഷവും ആദ്യത്തെ ഹോം മത്സരത്തിൽ പരാജയം. സോ തുടർച്ചയായ മൂന്നാം ഹോം പരാജയത്തിൽ നിൽക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അത് മാത്രവുമല്ല, ഏറ്റവും ഒടുവിൽ ഈ കളിച്ച മൂന്ന് ഹോം മത്സരങ്ങളിൽ, ഇൻക്ലൂഡിംഗ് the last season, പത്ത് ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്, ഹോം ഗ്രൗണ്ടിൽ കൺസീഡ് ചെയ്തത്. ഓർമ്മ വെക്കുക, റിമെമ്പർ that. മറ്റൊരു സംഗതി, ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കഴിഞ്ഞ മാച്ച് എനിക്ക് തോന്നുന്നു ആ, ബംഗളൂരു എഫ് സി ആണ്. ഈ ലീഗിൽ കളിച്ചിരിക്കുന്ന രണ്ട് മത്സരങ്ങളും ക്ലീൻ ഷീറ്റോട് കൂടി അവർ ജയിക്കാൻ സാധിച്ചു. അപ്പോൾ വിജയം വരുന്നത് വെറുതെ അങ്ങ് ജയിച്ചാൽ പോരാ, ക്ലീൻ ഷീറ്റോട് കൂടി ജയിക്കുമ്പോഴാണ് ആ വിജയത്തിന് ഒരു ആധികാരികത കൈവരുന്നത്. സോ ആ ഒരു കണക്കിൽ ബംഗളൂരു മാത്രമാണ്. കാരണം ബംഗളൂരു ആദ്യ മത്സരം ഒന്ന് പൂജ്യത്തിന് ജയിച്ചു ഈസ്റ്റ് ബംഗാളിനെതിരെ. കഴിഞ്ഞ കളി ഹൈദരാ ഹൈദരാബാദിനെതിരെ മൂന്ന് പൂജ്യത്തിനും ജയിച്ചു. സോ ആ മത്സരശേഷം ക്ലീൻ ഷീറ്റോടുകൂടി വിജയിക്കുന്നതിന്റെ പ്രത്യേകതയെക്കുറിച്ച് സുനിൽ ഛേത്രി വളരെ വിശദമായി പറയുകയുണ്ടായി, ഓർക്കുമല്ലോ. ആ കണക്ക് നോക്കിയാൽ കഴിഞ്ഞ പന്ത്രണ്ട് I S L മത്സരങ്ങൾ, ഇൻക്ലൂഡിംഗ് the last season, കഴിഞ്ഞ പന്ത്രണ്ട് I S L ഗെയിംസിൽ no clean sheet for Kerala Blasters. ഒരു മത്സരത്തിലും അവർ ക്ലീൻ ഷീറ്റ് നേടിയിട്ടില്ല. എല്ലാം കഴിഞ്ഞ പന്ത്രണ്ട് I S L മത്സരങ്ങളിലും ഗോൾ കൺസീഡ് ചെയ്തു. അത് it's A worrying factor. അതൊരു എന്താ പറയുക, ആശങ്കപ്പെടുത്തുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. അതിന് പരിഹാരം കണ്ടേ തീരൂ കേരള ബ്ലാസ്റ്റേഴ്സ്. അതുപോലെ ഈസ്റ്റ് ബംഗാൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ I S എല്ലിൽ ഈസ്റ്റ് ബംഗാൾ കളിച്ച ഏഴ് മത്സരങ്ങൾ എല്ലാ കളികളിലും അവർ സ്കോർ ചെയ്തിട്ടുണ്ട്. All the seven matches East Bengal scored against Kerala Blasters in I S L. അതും ശരിക്കു പറഞ്ഞാൽ ഒരു ആശങ്കാജനകമായ കണക്കാണ്. അത് ഇതെല്ലാം കണ ഇതെല്ലാം പറയുന്നത് എത്രമേൽ പഞ്ചാബിനേക്കാൾ കടുകട്ടിയായ എതിരാളികൾ തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ആ, കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് പോയിന്റ്. ഇനി നമുക്ക് ഞായറാഴ്ചത്തെ സാധ്യതാ ടീമുകളെ കുറിച്ചൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അവരുടെ ക്യാപ്റ്റനും അവരുടെ പ്രധാന പ്ലേ മേക്കറുമായ എഡ്രിയാൻ ലൂണയായിരുന്നു. അസുഖബാധിതനായ ലൂണ കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു, ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ലൂണ പക്ഷേ പ്രാക്ടീസിന് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ കൃത്യമായ ഒരു മറുപടി നൽകാൻ ഇപ്പോൾ കഴിയുന്നില്ല. ആ, ഏതായാലും ശനിയാഴ്ച മാച്ചിന്റെ തലേന്ന് ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ആ ട്രെയിനിങ് സെഷനും കൂടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ലൂണയുടെ കാര്യത്തിൽ കോച്ച് ഞായറാഴ്ച ലൂണ കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. So all left to coach decision, Mikael Stahre. Luna അത്യന്താപേക്ഷിതമാണ്. നമ്മൾ കണ്ടു, ലൂണ ഇല്ലാത്ത മിഡ്ഫീൽഡ് എത്രമേൽ ദുർബലപ്പെട്ടതാണ് എന്ന് നമ്മൾ ആദ്യ മത്സരത്തിൽ കണ്ടു. സോ ലൂണ വരട്ടെ എന്ന് പ്രാ- പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. ലൂണ വന്നാൽ ലൂണയും ആ, മുഹമ്മദ് ഐമനും വിപിൻ മോഹനനും, ഫസ്റ്റ് ഇലവനിൽ വിപിൻ കളിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയുണ്ട്. അത് കോച്ച് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. സോ വിപിനും ഐമനും ലൂണയും ചേർന്ന വിപിൻ ആ, മിഡ്ഫീ വി- വിപിൻ സെൻട്രൽ മിഡ്ഫീൽഡിൽ, ഐമൻ ലെഫ്റ്റിൽ, ലൂണ റൈറ്റിൽ, അങ്ങനെയുള്ള ഒരു മിഡ്ഫീൽഡ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെതെന്ന് കരുതുന്നു. അതേപോലെ ആദ്യ മത്സരത്തിൽ തന്നെ ആ, അരങ്ങേറ്റ മത്സരത്തിൽ പഞ്ചാബിനെതിരെ കൊച്ചിയിൽ ഹെഡർ ഗോൾ അടിച്ച ആ, സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ഹിമിനസിനെ ആദ്യ ഇലവനിൽ കളിപ്പിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. പക്ഷെ ഫുൾ ടൈം ഹെസൂസിനെ കളിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയാൽ തന്നെ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ നോവ സദൂയിയെ ഇടതുവിങ്ങിൽ സ്വതന്ത്രനായി കളിക്കാൻ അനുവദിക്കുകയും ആ, ഹിസൂസ് സെൻട്രലിൽ കളിക്കുകയും ഒപ്പം ഇഷാൻ പണ്ഡിതയെ ഒരു ഇന്ത്യൻ പ്ലെയറെ കൂടി അവിടെ ഉൾപ്പെടുത്തുകയും ചെയ്യും എന്നുള്ള ഒരു കണക്ക് കൂട്ടലിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഡിഫൻസിലേക്ക് നോക്കിയാൽ മിലോസ് ഡ്രിൻസിച്ചും പ്രീതം കോട്ടാലും സെന്റർ ബാക്ക് സ്ഥാനം അലങ്കരിക്കാനാണ് സാധ്യത. അതല്ലെങ്കിൽ ആ, കോഎഫ്, ആ, അത് നാല് ഫോറിനേഴ്സിന് മാത്രം കളിക്കാൻ പറ്റുള്ളെങ്കിൽ ആ, ഹിമിനസും ആ, നോവയും ലൂണയും കളിച്ചാൽ പിന്നെ ഡ്രിൻസിച്ച് മാത്രമേ ഡിഫൻസിൽ കാണൂ. ഇതിൽ ലൂണ കളിക്കില്ലെങ്കിൽ തീർച്ചയായിട്ടും കോയഫ്, അലക്സാന്ദ്രെ കോയഫ് മിഡ്ഫീൽഡിലോ അതല്ലെങ്കിൽ ഡിഫൻസിൽ ഡ്രിൻസിച്ചിനൊപ്പമോ കളിക്കും. പ്രീതം കോട്ടാൽ മിലോസ് ഡ്രിൻസിച്ച് സഖ്യത്തിന് തന്നെയാണ് സാധ്യത. നവോച്ച സിംഗ് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ആ ഇലവനിൽ വരാനുള്ള സാധ്യതകളുണ്ട്. റൈറ്റ് ബാക്കിൽ സന്ദീപ് തന്നെ നിലനിർത്തിയേക്കും. ഗോൾ പോസ്റ്റിൽ ആദ്യ കളിയിൽ സച്ചിൻ സുരേഷ് തന്നെയായിരുന്നു. സച്ചിൻ തന്നെ തന്റെ സ്ഥാനം നിലനിർത്താനാണ് സാധ്യത. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത ഇലവനെ കുറിച്ച് നമുക്ക് കിട്ടുന്ന സൂചനകൾ. ഈസ്റ്റ് ബംഗാളിന്റെ കൊച്ചിയിലെ ഈ സീസണിലെ ആദ്യ മത്സരം, അതായത് ഈസ്റ്റ് ബംഗാൾ കൊച്ചിയിൽ വന്ന് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്ന എവേ മത്സരം. ആ, ബ്ലാസ്റ്റേഴ്സ് ആ, ദിമിത്രിയോസ് ഡയമന്തക്കോസ് എന്ന സ്ട്രൈക്കർ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോറർ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ ഓൾ ടൈം ടോപ്പ് സ്കോറർ, ഇരുപത്തിമൂന്ന് ഗോളുകൾ, കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നർ. അദ്ദേഹം ടീം വിട്ടു പോയതിനു ശേഷം കൊച്ചിയിലേക്കുള്ള ആദ്യത്തെ തിരിച്ചുവരവ്. ഈസ്റ്റ് ബംഗാളിന്റെ റെഡ് ആൻഡ് ഗോൾഡ് ജേഴ്സി അണിഞ്ഞ് ദിമിത്രിയോസ് ഡയമന്തക്കോസ് കൊച്ചിയിൽ കളിക്കുന്ന ദിവസം കൂടിയാണ് ഞായറാഴ്ച ഈസ്റ്റ് ബംഗാൾ കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം. അതിന്റെ അന്തരീക്ഷം എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും കൊച്ചിയിലെ ഗാലറി ദിമിത്രിയോസിനെ വരവേൽക്കാൻ പോകുന്നത് എന്നതൊക്കെ കൗതുകകരമായ കാര്യങ്ങളാണ്, ഇനി കാണാൻ പോകുന്ന കാര്യങ്ങളാണ്. ഏതായാലും അതൊരു എന്താ പറയുക, ഒരു വിവരണങ്ങൾക്ക് അതീതമായ അൺഎക്സ്പ്ലെയിനബിൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ദിമിയെ കൊച്ചിയിലെ ഗാലറി എങ്ങനെയാണ് വരവേൽക്കുക എന്നത് പ്രത്യേകിച്ചും അതാണ് സബ്ജക്ട്. ഏതായാലും ദിമിത്രിയോസ് ഡയമന്തക്കോസ് തന്നെയാണ് കൊച്ചിയിലേക്കുള്ള ഈസ്റ്റ് ബംഗാളിന്റെ വരവിൽ അവരുടെ ഏറ്റവും വലിയ കുന്തമുന. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരം, ഇത്തവണ ഈസ്റ്റ് ബംഗാളിന്റെ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്തക്കോസ്. സോ ദിമി ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് തീർച്ചയായും it's very interesting. അതാണ് നമുക്ക് കാണേണ്ടത്. അതേസമയം ദിമി ഇലവനിൽ കളിച്ചാൽ ക്യാപ്റ്റൻ ക്ലെയ്റ്റൺ സിൽവ പുറത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ മാച്ചിലും അങ്ങനെയായിരുന്നു. ഫസ്റ്റ് മാച്ചിൽ ബംഗളൂരിനെതിരെയും ദിമിയാണ് ഇലവനിൽ കളിച്ചത്. സോ ക്ലെയ്റ്റൺ സിൽവ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ, ദിമിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനു ശേഷമാണ് സിൽവ ആ, പകരക്കാരനായി രണ്ടാം പകുതിയിൽ വന്നത്. ഇനി അവരുടെ ഷുവർ ബെറ്റ് താരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആ, ഹെക്ടർ യുസ്തെ സെൻട്രൽ ബാക്ക് സ്ഥാനത്ത്. ഹെക്ടറും അതേപോലെ ഹിജാസി മെഹറും കളിക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡിൽ ഒരാൾക്കേ പിന്നെ ചാൻസ് ഉണ്ടാവുള്ളൂ. അതായത് ഒന്നുകിൽ സോൾ ക്രെസ്പോ അതല്ലെങ്കിൽ മാദി തലാൽ. സോൾ ക്രെസ്പോയെ കളിപ്പിക്കുന്നത് കുറച്ചുകൂടി ഡിഫൻസീവ് ഷേപ്പുള്ള ഒരു ഡി- ഒരു മിഡ്ഫീൽഡറാണ്. അതേസമയം മാദി തലാൽ കുറച്ചുകൂടി അറ്റാക്കിങ്ങിൽ കുറച്ചുകൂടി ക്രിയേറ്റീവായ മിഡ്ഫീൽഡറാണ്. മാദി തലാലും കഴിഞ്ഞ കളിയിൽ പകരക്കാരനായിട്ടാണ് വന്നത് രണ്ടാം പകുതിയിൽ. സോ ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മാദി തലാലിനെ ആദ്യ ഇലവനിൽ കളിപ്പിക്കുമോ അതോ സോൾ ക്രെസ്പോയെ തന്നെ വീണ്ടും ഇലവനിൽ തന്നെ ആ, കാൾസ് ക്വാദ്രാത്ത് കളിപ്പിക്കുമോ എന്നുള്ളതും ഈസ്റ്റ് ബംഗാളിന്റെ ക്യാമ്പിലേക്ക് നോക്കുമ്പോൾ രസകരമായ, അവരുടെ ടീം കോമ്പിനേഷനെ വെച്ച് ചർച്ച ചെയ്യുമ്പോൾ രസകരമായ കാര്യമാണ്. ഇപ്പം ഇന്ത്യൻ പ്ലേയേഴ്സിനെ നോക്കിയാൽ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണ്. ഗോൾ പോസ്റ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഗോൾ കീപ്പർ പ്രഭ്സുഖൻ ഗിൽ, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കഴിഞ്ഞ സീസൺ വരെ കളിച്ച് ഇത്തവണ ഈസ്റ്റ് ബംഗാളിന്റെ സെൻട്രൽ മിഡ്ഫീൽഡിൽ ജീക്സൺ സിംഗ്, മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം. ഇങ്ങനെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഒരു നിര തന്നെ ആ, ഞായറാഴ്ച കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പടപൊരുതാനുണ്ട് എന്നുള്ളത് മറ്റൊരു കൗതുകം ജനിപ്പിക്കുന്ന വസ്തുതയാണ്. ഒപ്പം മഹേഷ് സിംഗ്, നന്ദകുമാർ തുടങ്ങിയ ഇന്ത്യൻ താരങ്ങൾ, സായൻ ബാനർജി, സൗവിക് ചക്രവർത്തി തുടങ്ങിയ മികച്ച ഇന്ത്യൻ താരങ്ങൾ അവർക്ക് കൂട്ടിനുണ്ട്. അവരുടെ ഏക ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഡിഫൻഡർ സ്റ്റോപ്പർ ബാക്ക് ലാൽചുന്നുങ്ക ബംഗളൂരിനെതിരായ മാച്ചിൽ ഡബിൾ യെല്ലോ കാർഡ് കണ്ട് റെഡ് കാർഡ് വാങ്ങിപ്പോയതിന്റെ സസ്പെൻഷനിലാണ് ലാൽ ചുന്നുങ്ക. So Nunga won't play in Kochi. So അടിപൊളി മത്സരത്തിന് കളം ഒരുങ്ങി കഴിഞ്ഞു. നമുക്ക് സൂപ്പർ സൺഡേ ആഘോഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നു കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെ. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഹോം മാച്ചിൽ ഇനിയൊരു നല്ല പ്രകടനം നടത്തിയേ തീരൂ. സോ മലയാളം തത്സമയ കളി വിവരണത്തോടു കൂടി ഏഷ്യാനെറ്റ് പ്ലസിലും സ്പോർട്സ് എയ്റ്റീൻ ത്രീ ചാനലിലും ജിയോ സിനിമയിലും ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് തത്സമയ സംപ്രേക്ഷണം ഏഴ് മണി മുതൽ തുടങ്ങും. ഏഴ് ഇരുപത് മുതൽ ആ, മത്സരങ്ങളുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. സോ സെവൻ തേർട്ടിക്ക് കിക്ക് ഓഫ്. സോ സൂപ്പർ സൺഡേയിൽ കാണാം Kerala Blasters versus East Bengal Kolkata. This is Shaiju Damodaran signing off with lots of love, respect and expectations. ഒരുപാട് പ്രതീക്ഷകളുമായി. നന്ദി, നമസ്കാരം.